Route map. തിരക്ക് പിടിച്ച ഇന്നിൻ്റെ ലോകത്തിൽ ആർക്കും ഒന്നിനും സമയമില്ല. എല്ലാ കാര്യത്തിനും എളുപ്പവഴികൾ തേടുന്ന ഇന്നിൻ്റെ ലോകത്തിൽ റൂട്ട് മാപ്പിന് ഗൂഗിൾ ആൻഡെ കൂട്ടുപിടിക്കുന്നു. എന്നാൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് സ്വർഗത്തിലെ റൂട്ട് മാപ്പ് വചനമാണെന്ന് കണ്ടെത്തിയ വിശുദ്ധ കൊച്ചു ത്രേസ്യയിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാലോ? തികച്ചും നവീനമായ കുറുക്കുവഴിയിലൂടെ സ്വർഗത്തിലെത്താൻ ഉപായം കണ്ടുപിടിച്ച വിശുദ്ധയാണ് വിശുദ്ധ കൊച്ചു ത്രേസ്യ. ഗോവണിപ്പടി കയറാതെ ധനികന്മാരുടെ ഭവനങ്ങളിൽ ഉണ്ടായിരുന്ന എളുപ്പമുള്ള ലിഫ്റ്റ് പോലെ യേശുവിൻ്റെ പക്കലേക്ക് കയറുവാൻ ഒരു ലിഫ്റ്റ് കണ്ടുപിടിക്കാൻ കൊച്ചുറാണി പരിശ്രമിച്ചു. കാരണം പുണ്യ പൂർണ്ണതയുടെ പരുക്കൻ ഗോവണി കയറാൻ ഞാൻ തീരെ കുഞ്ഞാണ്, എന്നാൽ ഒരു രാജാളി പക്ഷിയെ പോലെ ഉയർന്നു പറക്കാൻ ആഗ്രഹവുമുണ്ട്. പ്രസ്തുത വിഷയത്തെ മനസ്സിൽ ധ്യാനിച്ച് സ്വർഗത്തിലെ റൂട്ട് മാപ്പിലേക്ക് വഴിതെളിക്കുന്ന വിശുദ്ധ ഗ്രന്ഥം ഒന്ന് തുറന്നു നോക്കാൻ അവളുടെ മനസ്സിലേക്ക് ഒരു പ്രചോദനം കടന്നു വന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 14-ാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: ശിശുക്കൾ എൻ്റെ അടുത്ത് വരാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്, എന്തെന്നാൽ ദൈവരാജ്യം അവരെ പോലെ ഉള്ളവരുടേതാണ്. ഈ കിട്ടിയ വചനത്തെ ഒന്നുകൂടി ഉറപ്പിക്കുന്നതിന് വേണ്ടി വിശുദ്ധ ഗ്രന്ഥം തുറന്നു നോക്കിയപ്പോൾ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 66-ാം അധ്യായം 12ഉം 13ഉം ഇപ്രകാരം പറയുന്നു: അമ്മ കുഞ്ഞിനെ ഓമനിക്കുന്നത് പോലെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും, മാറിൽ നിന്നെ വഹിക്കും, മടിയിൽ വെച്ച് ലാളിക്കും. ഈ വചന സ്ഥിരീകരണത്തോടെ തൻ്റെ ആത്മാവിനെ സ്വർഗം വരെ ഉയർത്തേണ്ട ലിഫ്റ്റ് ഈശ്വര തൃക്കരങ്ങൾ തന്നെയാണ് എന്ന് വിശുദ്ധ മനസ്സിലാക്കി. അങ്ങനെ തിരുസഭയുടെ ഹൃദയത്തിൽ സ്നേഹമായി തീർന്ന കുഞ്ഞു കൊച്ചുറാണി ആഗോള സഭയുടെ വേദപാരംഗതയും കർമ്മല സഭയുടെ വെള്ളി നക്ഷത്രവുമായി ഇന്നും വിണ്ണിൽ പരിലസിക്കുന്നു. വിശുദ്ധയായ കൊച്ചു ത്രേസ്യായി ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധയായ കൊച്ചു ത്രേസ്യായി ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. എല്ലാവർക്കും തിരുനാൾ മംഗളങ്ങൾ ആശംസിക്കുന്നു.